നേപ്പാളിൽ നിന്ന് ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത, അതിനെപ്പറ്റിയുള്ള ആശങ്കയാണ് ഇപ്പോൾ വാർത്തകളിലൂടെ വരുന്നത്. പക്ഷെ പ്രധാനമായിട്ടും അവിടുന്ന് ഒരു ഭീകരാക്രമണത്തിനുള്ള സാധ്യത അവിടം വഴി മുമ്പും അതങ്ങനെയായിരുന്നു. ഭീകരരുടെ ഒരു സേഫ് റൂട്ടാണ് നേപ്പാൾ. നേപ്പാൾ വഴി കടന്നു വന്നിട്ടാണ് ഇന്ത്യക്ക്, അതാകുമ്പോൾ പെട്ടെന്ന് സംശയിക്കില്ലല്ലോ.
അതെ,
അപ്പൊ ഇതിപ്പോ എന്താക്രമണമാണ് പദ്ധതി ഇടുന്നതായിട്ട് വരുന്നത്?
അതായത് അവിടെ കാഠ്മണ്ഡുവിൽ ഒരു സെമിനാർ നടന്നു. Seminar Nepal Institute for International Cooperation and Engagement എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നൊരു സെമിനാർ. അപ്പോൾ അതിൽ സെമിനാറിലെ വിഷയം തെക്കൻ ഏഷ്യയിലെ സുരക്ഷാ ഭീഷണി സംബന്ധിച്ചുള്ളതാണ്. അപ്പോൾ അതിലൊരു പ്രഭാഷണം നടത്തിയത് അവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ പ്രിൻസിപ്പൽ പൊളിറ്റിക്കൽ അഡ്വൈസർ എന്ന് വെച്ചാൽ രാഷ്ട്രീയ കാര്യ ഉപദേശകൻ, അയാൾ മുൻ വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയാണ് നേപ്പാളിൻ്റെ, സുനിൽ ബഹാദൂർ ഥാപ്പ എന്ന് പറയുന്നയാളാണ് പ്രഭാഷണം നടത്തിയത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയിലേക്ക് ഭീകരാക്രമണം നടത്താനായിട്ട് നേപ്പാളിനെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികൾ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പരിശീലനം സിദ്ധിച്ച ഭീകരവാദികൾ നേപ്പാളിനെ ഒരു ഇടനാഴിയായി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള ആക്രമണങ്ങൾ നടത്താനായിട്ട് നേപ്പാളിൻ്റെ മണ്ണ് ഉപയോഗിക്കാം, അതിനുള്ള സാധ്യത ആണ് പറയുന്നത്. പക്ഷേ ഈ ഭൂപ്രകൃതിയായിട്ടുള്ള പ്രശ്നമുള്ളതുകൊണ്ട്, അതായത് ഈ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഒരു സ്ഥലത്തും നേപ്പാൾ ഇങ്ങേ വശത്തുമാണല്ലോ ഉള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഒരു ഈ നുഴഞ്ഞുകയറ്റം അതേപോലുള്ള സാധ്യത കുറവാണ് എന്നാണ് ഇത് സംബന്ധിച്ച് ഇന്ത്യയിലുള്ള അധികൃതർ വിലയിരുത്തുന്നത്. പക്ഷേ നേപ്പാളിൽ, അതായത് പാകിസ്ഥാനിൽ നിന്ന് നേപ്പാളിലേക്ക് എത്തി സാവധാനം ഇന്ത്യയിലേക്ക് ഏതെങ്കിലും ഭീകര ശ്രമങ്ങൾ നടത്താനായിട്ടുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനും ആവില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് നേപ്പാൾ നേരത്തെ പ്രിയം പറഞ്ഞതുപോലെ അത്ര സുഖകരമായ അനുഭവമല്ല. പക്ഷേ വാസ്തവത്തിൽ നേപ്പാൾ നമ്മുടെ വലിയൊരു സൗഹൃദ രാഷ്ട്രമാണ്, ഒരു തുറന്ന അതിർത്തിയാണ് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചെറിയ രീതിയിൽ അവിടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പഹൽഗാമിൽ ഒരു നേപ്പാളി അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുപത്താറ് പേരിൽ കൊല്ലപ്പെട്ടതിൽ ഒരാൾ നേപ്പാളി കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ അപ്പം നിലവിൽ അവിടെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇതൊരു മുന്നറിയിപ്പ് വന്ന സ്ഥിതിക്ക് നമ്മൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവത്തിലെടുക്കുന്നുണ്ട്. നമ്മുടെ മുൻ അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന കാണ്ഡഹാർ വിമാന റാഞ്ചൽ സംഭവം, അത് കാഠ്മണ്ഡുവിൽ നിന്ന് പുറപ്പെട്ട ഒരു വിമാനമാണ് റാഞ്ചി റാഞ്ചലിന് വിധേയമായത്. അപ്പോൾ ഭീകരവാദികൾ കാഠ്മണ്ഡുവിൽ നിന്ന് ആ വിമാനത്തിൽ കയറിക്കൂടി അവിടെ വെച്ച് അതിനെ കാണ്ഡഹാറിൽ എത്തിപ്പെട്ടതിന് ശേഷമാണ് നമുക്ക് മസൂദ് അസർ, അതായത് ജെയ്ഷെ മുഹമ്മദിൻ്റെ ഏറ്റവും മുതിർന്ന ഭീകരവാദി നേതാവായ മസൂദ് അസറിനെ നമുക്ക് വിട്ടുകൊടുക്കേണ്ട വന്ന സാഹചര്യം ഉണ്ടായത്. പിന്നെ അതുകൂടാണ്ട് അബ്ദുൽ കരീം തുമ്പ എന്ന് പറയുന്ന ഒരു കൊടും ഭീകരൻ, ഏതാ ഇന്ത്യയിൽ ഏതാണ്ട് നാൽപ്പതോളം സ്ഫോടന ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയതിൻ്റെ ആസൂത്രകനെന്ന് കരുതപ്പെടുന്ന ഇയാളെ രണ്ടായിരത്തി പതിമൂന്നിൽ നേപ്പാൾ അതിർത്തിയിൽ നിന്നാണ് പിടികൂടിയത്. അതേപോലെ ഈ ദാവൂദ് ഇബ്രാഹിമും ഐ എസുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്ന നേപ്പാളിൻ്റെ ഒരു മുൻ എം പി മിൽ മിർസ ദിൽഷാദ് എന്നാണ് അയാളുടെ പേര്. അയാൾ അവിടെ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ അയാൾക്ക് ഈ ദാവൂദ് ഇബ്രാഹിമുമായിട്ട് ഇന്ന ഈ പറയുന്ന ഐ എസുമായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പ്രത്യക്ഷമായി നേപ്പാളിൽ നിന്ന് ഇത്തരം ചില മുന്നനുഭവങ്ങളുള്ളത് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു ഭീഷണിയും കൂടി വന്ന സ്ഥിതിക്ക് നമ്മൾ കുറച്ച് കരുതിയിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
അതായത് തീർച്ചയായും കരുതിയിരിക്കേണ്ട, കാരണം പൂർവ്വകാല ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഈ പറയുന്ന ഭീകരവാദം നേപ്പാളിൻ്റെ മണ്ണിൽ നിന്ന് ഇങ്ങോട്ട് വളർത്തിയിറക്കുന്നതിൽ പാകിസ്ഥാൻ്റെ നിർണായകമായിട്ടുള്ള ഇടപെടലുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. ഈ ഭീകരരെ പലരെയും നേപ്പാളിൽ ചെന്ന് ഇന്ത്യക്ക് പിടികൂടാനും കഴിയും. കാരണം ഇന്ത്യയും പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രശ്നം പോലെ നേപ്പാളുമായിട്ടൊരു പ്രശ്നമില്ല. നേപ്പാൾ ചൈനയുടെ പ്രേരണയിൽ ഈ അടുത്ത കാലത്താണ് ചെറിയ ചൊറിച്ചിലൊക്കെ നടത്തിയത്. അല്ലാതെ ഈ ഇന്ത്യയും നേപ്പാളും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്നാണെന്ന് തോന്നുന്നു അങ്ങോട്ട് വൈദ്യുതി അടക്കം.
വൈദ്യുതി, ഫ്യൂവല് ഒക്കെ ഇന്ത്യയിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ അങ്ങനെ സൗഹൃദ രാഷ്ട്രങ്ങൾ കുറച്ച് ഇന്ത്യക്കുണ്ട്. ഭൂട്ടാൻ അതുപോലൊരു രാജ്യമാണ്.
അതെ
പണ്ട് സിക്കിം സ്വതന്ത്ര രാജ്യമായിരുന്നു, പിന്നെയാണ് ഇന്ത്യയുടെ ഭാഗമായത്. ഏതെങ്കിലുമൊക്കെ കാലത്ത് ഈ പറയുന്ന അതിർത്തികൾ പുനർനിർണയിക്കുകയും വീണ്ടും തിരുത്തി വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നേപ്പാളും ഭൂട്ടാനുമൊക്കെ ഭാവിയിൽ ഇന്ത്യയുടെ ഭാഗമായി തീരാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം അത്രയേറെ വിശാലമായിട്ടുള്ള ഒരു സങ്കല്പത്തിൽ, ഈ രാഷ്ട്രസങ്കല്പത്തിലേക്കൊക്കെ മാറും. കാരണം കൾച്ചറലി അങ്ങനെ യോജിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. കാരണം ഹിന്ദു ഭൂരിപക്ഷ മേഖലകളാണ് ഈ പറയുന്ന നേപ്പാളായാലും ഭൂട്ടാനായാലും ഇന്ത്യയുടെ ഭാഗമായി തീരുന്ന കൾച്ചറലി ഡിഫറൻസ് ഒന്നുമില്ല. അതായത് ഉത്തരേന്ത്യയിൽ എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന യു പിയുടെ ഭാഗമായിട്ടൊക്കെ കണക്കാക്കിയാണ് അവിടുത്തെ ജനങ്ങളെ സ്വാഭാവികമായിട്ട് അവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നേപ്പാളിലുള്ളവരും യു പിയിലുള്ളവരും ഒക്കെ അവരൊക്കെ ഒന്നിച്ചാണ് ജീവിക്കുന്നത്, യാതൊരു പ്രശ്നമില്ല. ഈ അതിർത്തി അവിടെ ഉണ്ട് എന്ന് പോലും പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മഠങ്ങൾ പലതും ഇന്ത്യയുടെ യു പിയിലൊക്കെ ഉള്ള മഠങ്ങൾ തന്നെയാണ് ഈ പറയുന്ന നേപ്പാളിലെ ആശ്രമങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. കാരണം അവിടുത്തെ ആശ്രമങ്ങളും ഇവിടുത്തെ ആശ്രമങ്ങളും തമ്മിൽ വ്യത്യാസമില്ല. പിന്നീടല്ലേ ഈ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമല്ലേ ഈ പറയുന്ന നേഷൻ ഡ്രോയിങ് ഒക്കെ ഉണ്ടായത്. അതിന് മുമ്പ് ഭാരതം എന്ന് പറയുന്ന ഒരു വിശാല ഭൂമികയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കിടക്കുന്ന ഒരു പ്രദേശമാണ്.
അതെ
അവിടെ ഈ പറയുന്ന പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. സാംസ്കാരികമായി ഒരേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ പറയുന്ന വിശ്വാസവും ഒക്കെയാണ് പിന്തുടരുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയും നേപ്പാളും തമ്മിൽ അങ്ങനെ ഒരു ബന്ധം, ആഴത്തിലുള്ള ബന്ധമുള്ളത്. പക്ഷേ ആ ഒരു തുറന്നു കിടക്കുന്ന അതിർത്തിയാണ് ഇവിടെ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ നേപ്പാളിൽ വന്നു, നേപ്പാളിൽ നേപ്പാളിൽ വളരെ കുറച്ചാണ് മുസ്ലിം പോപ്പുലേഷൻ ഉള്ളത്. അപ്പോൾ ആ പറയുന്ന മുസ്ലിം പോപ്പുലേഷനിൽ നിന്ന് ആൾക്കാരെ ചൂസ് ചെയ്ത് ഈ പറയുന്ന ആയുധവൽക്കരിച്ച് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ പലതും നടക്കുന്നുണ്ട്. ഈ പറയുന്ന ഭീകരവാദികൾ നേപ്പാളിലേക്ക് കുടിയേറുകയും പതിയെ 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 നിന്ന് അവിടെ നിന്ന് സിറ്റിസൺഷിപ്പൊക്കെ ഒപ്പിച്ച് നേപ്പാളിയാണ് എന്ന് വരുത്തിയിട്ട് ഇന്ത്യയിലേക്ക് വന്ന് ഭീകരാക്രമണം നടത്താനുള്ള പ്രവർത്തനം പലതും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഇന്ത്യ ചെറുത്ത് തോൽപ്പിക്കാറുമുണ്ട്. കാരണം ഇന്ത്യക്ക് അതിനെ കൃത്യമായി ടാക്കിൾ ചെയ്യാനുള്ള ഒരു ബുദ്ധിയുണ്ട്. അപ്പോൾ പക്ഷേ ഈ പറയുന്ന സാധ്യത വലിയ സാധ്യതയാണ് ഈ ഭീകരവാദികൾക്ക് അവിടെ ഉള്ളത് എന്നുള്ളതാണ്. നേരെ ആദ്യം ചൈനയിലേക്ക് പോകുന്നു. മുമ്പ് ശ്രീലങ്കയിൽ നിന്ന് വരുമായിരുന്നു. ശ്രീലങ്കയിൽ പോയിട്ട് അവിടെ നിന്നിട്ട് ഈ പാകിസ്ഥാൻ ഭീകരവാദികൾ ഈ ഈ പറയുന്ന ഇന്ത്യയിലേക്ക് വരാറുണ്ടായിരുന്നു. കാരണം ഇപ്പം ശ്രീലങ്കയിൽ നിന്നാവുമ്പോഴത്തേക്കും അധികം ശ്രദ്ധ ശ്രദ്ധിക്കില്ലല്ലോ ആ ഒരു രീതിയിലൊക്കെ. അങ്ങനെ ഒരു സാധ്യത എന്തായാലും അതിനകത്ത് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. ഈ പറയുന്ന നേപ്പാളിനെ സ്വാധീനിക്കാനുള്ള പല ശ്രമങ്ങളും ചൈനയും നടത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ തിരിക്കുന്ന മൊത്തം ചൈനയാണ്, കുത്തിത്തിരിപ്പിൻ്റെ രാജ്യമല്ലേ ചൈന. അപ്പോൾ അവർ ഇന്ത്യയുടെ ഭാഗം ഭൂപ്രദേശമൊക്കെ സ്വന്തമാണ് ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പൊക്കെ വരച്ചു. എനിക്ക് തോന്നുന്നു കാലാപാനി റീജിയനാണെന്ന് തോന്നുന്നു, അങ്ങനെ ഏതോ ഒരു റീജിയനാണ്. അപ്പോൾ അത് ഈ അവരുടെ ആണെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പിൽ കുറച്ചൊരു ഒരു ത്രികോണാകൃതിയിൽ കയറ്റിയൊക്കെ വരച്ച് ഒക്കെ വെച്ചായിരുന്നു. അപ്പോൾ ഇന്ത്യ പറഞ്ഞാൽ അങ്ങനെയൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ട്. പക്ഷേ ആ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് പിന്നെ വലിയ പ്രസക്തമല്ലാത്ത രീതിയിലേക്ക് അങ്ങ് മാറി. പക്ഷെ എന്നിരുന്നാലും ഈ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകം ഇന്ത്യയായിട്ട് ചേർന്ന് കിടക്കുന്നത്. ഇപ്പം മാപ്പ് അവരെങ്ങനെ വരച്ചാലും നമ്മളെങ്ങനെ വരച്ചാലും ശരി തന്നെ ഈ മാപ്പൊക്കെ അപ്രസക്തമാണ്. നേപ്പാൾ ഇന്ത്യയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ലോകത്തെ അവസാനത്തെ ഹിന്ദു രാഷ്ട്രമായിരുന്നു കേട്ടോ നേപ്പാൾ എന്ന് പറയുന്നത്. അത് വലിയ അത്രയും വേറെ വലിയ പൈതൃകം ഉണ്ടായിരുന്നു. പിന്നീടാണ് നേപ്പാൾ മാവോയിസ്റ്റ് പാർട്ടിയൊക്കെ വന്നിട്ട് ഈ പറയുന്ന ചൈനയുടെ ദുർസ്വാധീനങ്ങൾ കൊണ്ട് അവിടെ ഈ പറയുന്ന കമ്മ്യൂണിസം പ്രചരിക്കുകയും അവിടുത്തെ ജനങ്ങളുടെ ജീവിതം അങ്ങനെ മാറുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ അവർ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ച് ഈ പറയുന്ന പരിപാടിയൊക്കെ മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കിയിട്ട് പതിയെ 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 അവിടുത്തെ ഒരു രാഷ്ട്രീയ മാറ്റമൊക്കെ നേപ്പാളിൽ ഉണ്ടാകുന്നുണ്ട്, രാഷ്ട്രബോധം ഉണ്ടാകുന്നുണ്ട്. ആരാണ് ഞങ്ങളെന്നുള്ളതിനകത്തൊരു ഒരു ഒരു സ്വാഭിമാനമൊക്കെ നേപ്പാളികൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ കമ്മ്യൂണിസത്തിൻ്റെ ബാധയൊക്കെ അറ്റുപോയിട്ട് അവർ സ്വതന്ത്രമാകുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തിൻ്റെയൊക്കെ ഫലമായിട്ട് ഈ ലിബറൽ നയങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളുമല്ലോ. ഈ ഹൈന്ദവ ജനവിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായ ചിന്താഗതിയാണ്. ആ വിശാലമായ ചിന്താഗതിയിലാണ് കമ്മ്യൂണിസവും കടന്നുകൂടുന്നത്. കമ്മ്യൂണിസം കടന്നുകൂടിയാൽ പിന്നെ ലിബറൽ നയങ്ങളായി, ലിബറൽ സ്വഭാവത്തിലേക്ക് മാറുന്നു. പിന്നെ ഈ പറയുന്ന ഭീകരവാദത്തെ ഉൾക്കൊള്ളുന്ന രീതിയിലേക്കൊക്കെ അവരെ മാറ്റിയെടുക്കാനായിട്ടുള്ള ഈ ശ്രമങ്ങൾ തുടങ്ങുന്നു ജിഹാദികളുടെ ഭാഗത്ത് നിന്ന്. അതൊക്കെ അങ്ങ് നടന്നു പോവുകയും ചെയ്യുന്നു. അതാണ് പാകിസ്ഥാൻ നേപ്പാളിനെ ഉപയോഗപ്പെടുത്താൻ കാര്യം. പക്ഷേ ഈ സിംഹളന്മാരെയൊന്നും അങ്ങനെ അങ്ങ് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. അവിടെ ചെന്നിട്ട് ഈ ഭീകരവാദത്തിൻ്റെ ആശയങ്ങളോടൊന്നും അവിടുത്തെ ജനത പൊരുത്തപ്പെടില്ല. ഈ വിശാല ബുദ്ധികൾ പലപ്പോഴും മന്ദബുദ്ധികളായി മാറുന്നതിൻ്റെ കുഴപ്പവും കൂടെയാണ് നേപ്പാൾ. പാകിസ്ഥാൻ്റെ ഈ പറയുന്ന ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഇടനാഴികയാക്കി ഇടനാഴിയാക്കി പറയുന്ന നേപ്പാളിനെ മാറ്റാമെന്നുള്ളതൊരു വ്യാമോഹമാണ്. ഏത് സമയത്തായാലും കൃത്യമായിട്ട് ഇന്ത്യ അതിനെ പ്രതിരോധിക്കും. ഇങ്ങനെ നടക്കുന്നുണ്ട്, പ്രവർത്തനം നടക്കുന്നുണ്ട്. ആ ഭീഷണിയെ ഇന്ത്യക്ക് കൃത്യമായി കൈകാര്യം ചെയ്യാനും അറിയാം. കാരണം ഭരിക്കുന്നത് നരേന്ദ്രമോദി അതി അമിത്ഷായുമാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.